അരുവിത്തുറ സെന്റ് ജോർജ് കോളേജ് കെമിസ്ട്രി PG ഗവേഷണ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ രസതന്ത്ര ശില്പശാല സംഘടിപ്പിച്ചു. പ്രദേശത്തെ പ്ലസ് 1, പ്ലസ് 2 വിദ്യാർത്ഥികൾക്കായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ശില്പശാലയുടെ ഉദ്ഘാടനം കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സിബി ജോസഫ് നിർവഹിച്ചു. രസതന്ത്ര പഠനത്തിലൂടെ ലഭ്യമാകുന്ന അവസരങ്ങളുടെ വലിയ ലോകം വിദ്യാർത്ഥികൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് ശില്പശാലയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് കെമിസ്ട്രി വിഭാഗം മേധാവി ഡോക്ടർ ഗ്യാബിൾ ജോർജ് പറഞ്ഞു.
സെന്റ് ജോർജ് കോളേജിലെ കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന The Breaking Bonds and Chemical Wonders എന്ന് പറയുന്ന വൺ ഡേ വർക്ക്ഷോപ്പിലേക്ക് ആണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് പ്ലസ് 2 കഴിഞ്ഞ സയൻസ് വിദ്യാർത്ഥികൾക്ക് സയൻസ് സംബന്ധമായ കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്താണെന്നും അതിൽ ഉള്ള ഡിഫറെൻറ്റ് സ്കോളർഷിപ്സ് പദ്ധതികൾ എന്തൊക്കെയാണെന്നും അവരെ പരിചയപ്പെടുത്തുക. അതോടൊപ്പം കെമിസ്ട്രിയുടെ പല റിയാക്ഷൻസ്, കെമിസ്ട്രിയിൽ നടക്കുന്ന പല റിയാക്ഷൻസ് ഒക്കെ അവരെ പരിചയപ്പെടുത്തുക. അതുപോലെ തന്നെ അവർക്ക് കുറേ റിയാക്ഷൻസ് ഒക്കെ ചെയ്യാനുള്ള ഒരു അവസരങ്ങൾ കൊടുക്കുക. അവരെ ഒരു ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് എന്നുള്ളൊരു സെക്ഷൻ കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
രസതന്ത്രത്തിലെ കരിയർ അവസരങ്ങളെയും സ്കോളർഷിപ്പുകളെയും കുറിച്ചുള്ള ക്ലാസുകളും രസതന്ത്രത്തിലെ പ്രായോഗിക പരിശീലനം, രസകരമായ ഗെയിമുകൾ തുടങ്ങിയവയും വർക്ക്ഷോപ്പിനോടനുബന്ധിച്ച് നടന്നു.